സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെ വിമർശിച്ച് ലത്തീൻ സഭ. സംസ്ഥാനത്ത് ഭരണഘടനാ മൂല്യങ്ങൾ ഇല്ലാതാകുന്നുവെന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിൽ വ്യക്തമാക്കി. വികസനമെന്ന പേരിൽ കൊടും ചൂഷണമാണ് നടക്കുന്നത്. തീരദേശവാസികൾക്കും ലത്തീൻ സമൂഹത്തിനുമെതിരെ ഭരണാധികാരികൾ പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. അവകാശങ്ങൾക്കായി സമരം ചെയ്യുന്നവരെ രാജ്യദ്രോഹികളാക്കി അടിച്ചമർത്തുകയാണെന്നും ജോസഫ് കളത്തിപ്പറമ്പിൽ ആരോപിച്ചു. എറണാകുളത്ത് കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. മുൻപും സംസ്ഥാന സർക്കാരിനെതിരെ ലത്തീൻ സഭ വിമർശനമുന്നയിച്ചിരുന്നു. ലത്തീൻ കത്തോലിക്ക മുഖപത്രമായ ജീവനാദത്തിലാണ് നവകേരള സദസ്സിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. പിണറായി മന്ത്രിസഭ സഞ്ചരിക്കുന്ന സർക്കസ് ട്രൂപ്പായി മാറിയെന്നായിരുന്നു സഭ പരിഹസിച്ചത്. ഇത്തരത്തിലൊരു മന്ത്രിസഭ പരിഹാസ്യമാവുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണെന്നും മുഖപ്രസംഗത്തിൽ പറഞ്ഞിരുന്നു.